അണ്ണൻ പറയുന്ന കള്ളാണെന്ന് ഓര് പറയുന്നേ. ഊത്തുകോൽ ഉപയോഗിച്ച് കൊന്നവരുടെ കൂട്ടത്തില് അണ്ണനും അണ്ണന്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു.
രൂപിയും എന്നെ സംശയിക്കണ്ട. ഓരോ കൊന്ന് ഓരോ എന്നെ കൂട്ടരാ. കാട്ടുമുത്തപ്പനാണ് ഞാൻ പറയണ സത്യം. ഓരോ കണ്ടാൽ എനിക്ക് തിരിയും.
ഈ രൂപിക്കറിയാം എന്റെ അണ്ണൻ തീരെ പാവാണ്. ഞാൻ അവളോടുള്ളതൊക്കെ തുറന്നു പറയാം. പക്ഷെങ്കി അവള്
എന്റെ ധീരുവിനെ ആരെങ്കിലും തൊട്ടാ ഞാൻ സമ്മതിക്കൂല. നീ ചാകണം. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ നുണയാണെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ കണ്ടോ, ഇനിയും കൊല്ലും കൊലയും ചെയ്യുന്ന ഈ മാതിരി പെണ്ണുങ്ങളെ കൂടി നടന്നോ?
കുയിലേ,
എന്റെ പ്രാർത്ഥന ഫലിച്ചു. ധീരുവിനെ മലങ്കാളി മൂപ്പനാക്കിയല്ലോ. എനിക്ക് ധീരുമൂപ്പനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു.
വേണ്ട കുയിലേ, നീ അതിന് പ്രാർത്ഥിക്കണ്ട.
എന്താ രൂപി?
എന്റെ അണ്ണനെ നീക്ക് കിട്ടില്ല. എന്റെ അണ്ണന് സൂര്യയോടാ വലിയ ഇഷ്ടം. ധീരുമൂപ്പന്റെ മനസ്സ് നിറയെ സൂര്യ.
നിന്നോട് ആര് പറഞ്ഞു ഇതൊക്കെ?
അണ്ണൻ. നീ അണ്ണനെ മറന്നോ? മറന്നേക്ക് കുയിലേ. കാട്ടുപെണ്ണിന് എന്തും മറക്കാനും പൊറുക്കാനും കഴിയണം. നീ വാ, നേരെ ഇരുട്ടി തുടങ്ങി. വാ കുയിലേ.
ലല്ലു, ലല്ലു, കുറച്ചു നാളായി ലല്ലുവിനോട് ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു. നീയല്ലേ ഈ കാട്ടിലെ ബലവൻ? എല്ലാം കൊണ്ടും യഥാർത്ഥത്തിൽ നീയല്ലേ മൂപ്പനാവേണ്ടത്? എനിക്കറിയാം നീ ഒരു പാവമാണെന്ന്. നീ വിചാരിച്ചാൽ നിനക്ക് ഈ കാട്ടിലെ മൂപ്പനാവാം.
നിനക്ക് ധീരുവിനെ അടിച്ചു കൊല്ലരുതോ? നീ മൂപ്പനായി കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. നിനക്ക് മൂപ്പനാവണ്ടേ?
വരണ പൗർണമിക്ക് മുമ്പ് ഏ മൂപ്പനാവും. രൂപി, നിങ്ങൾക്ക് ഒത്തിരി പിറകെ വേണ്ടേ?
വേണ്ട.
എങ്കി വാ, ആ പാറയ്ക്കടുത്ത് ഒരു തേൻകൂട്, ചെറുതേൻ ഏനെടുത്ത് തരാം.
നീന്റെ തേൻ എനക്ക് വേണ്ട, നീ പോയിക്കോ. എന്റെ അടുത്ത് നിൽക്കണ്ട, ഞങ്ങൾ മൂപ്പനോട് പറയും.
നീക്കെന്താ എന്നോട് വെറുപ്പ്? മൂപ്പന്റെ പെങ്ങളുണ്ടാ? അല്ലെങ്കിൽ എന്റെ മോൻ കൊണ്ടാണോ?
എന്താ ഇത്?
ഏ മൂപ്പനാ, ഈ മലനാടിന്റെ മൂപ്പൻ. ഈ പൗർണമിക്ക് മുമ്പ് ഏ മൂപ്പനാവും, നോക്കിക്കോ. അപ്പോ നീ എന്റെ പെണ്ണോ?
അവൻ വെറും ചീത്തയാ, കാട്ടുപിശാശ്.
എനിക്കൊരു കാര്യം ചൊല്ലാനുണ്ട്. നീ ഒരു മൂത്ത പുലിനെ വേട്ടയാടണം. എന്നിട്ട് എനിക്ക് രണ്ട് പുലിനഖം വേണം. അത് നീ തന്നെ എന്റെ കഴുത്തില്.
കുയിലേ, നീ അരുതാത്തത് ആശിക്കണ്. നീ ഊருக்கு പോ.
എന്താ എനിക്ക് പുലിനഖം തരില്ലേ? ഞാൻ ഊருக்கு പോവില്ല, നീ നോക്കിക്കോ. ആ കാട്ടാറിന് നല്ല ആഴമുണ്ട്, നല്ല ഒഴുക്കും.